കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തു നിന്നും വമ്പൻ ഇലക്ഷൻ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്നു. ഗുണഭോക്താക്കൾക്ക് ഒക്ടോബർ മാസം മുതൽ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും മൂവായിരത്തി ഇരുന്നൂറ് മുതൽ അയ്യായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ് എത്തിച്ചേരാൻ പോകുന്നത്. സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്ന വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ സാഹചര്യത്തിൽ ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ പെൻഷൻ തുക കുടിശ്ശികയടക്കമുള്ളത് വിതരണം ആരംഭിക്കുമ്പോൾ പെൻഷൻ അനുവദിക്കപ്പെട്ട പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനുകളുടെ ഭാഗത്തു നിന്നും ചില നിർണായക അറിയിപ്പുകൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. അനർഹമായി നിരവധി പേർ പെൻഷൻ തുക കൈപ്പറ്റുന്നത് സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ പഞ്ചായത്തുകളിൽ നിന്നോ മുനിസിപ്പാലിറ്റികളിൽ നിന്നോ കോർപ്പറേഷനുകളിൽ നിന്നോ അറിയിപ്പുകൾ ലഭ്യമാകുന്ന മുറയ്ക്ക് വാർഡ് കൗൺസിലർ അല്ലെങ്കിൽ പഞ്ചായത്ത് അംഗം അറിയിപ്പുകൾ നൽകിയിട്ടുള്ള ആളുകൾ വരുമാന സർട്ടിഫിക്കറ്റുകൾ പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കേണ്ടതാണ്. വരുമാന സർട്ടിഫിക്കറ്റിലെ പൊരുത്തക്കേടുകളോ രേഖാ സമർപ്പണത്തിലെ പിഴവുകളോ മൂലം ചില ആളുകൾക്ക് വീണ്ടും സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കണമെന്നുള്ള നിർദ്ദേശം എത്തിയിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ആളുകളുടെ ലിസ്റ്റുകൾ പ്രസിദ്ധീകരിക്കുന്ന സാഹചര്യത്തിൽ പഞ്ചായത്ത് അംഗം അറിയിക്കുന്ന മുറയ്ക്ക് മാത്രം വരുമാന സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കേണ്ടതാണ്. ഇതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്ന വാർഷിക മസ്റ്ററിംഗിനുള്ള സമയപരിധി അവസാനിച്ച സാഹചര്യത്തിൽ മസ്റ്ററിംഗ് നടത്താൻ കഴിയാതെ പോയ ഗുണഭോക്താക്കൾക്ക് അതിനുള്ള സൗകര്യം അക്ഷയ കേന്ദ്രങ്ങളിൽ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ മാസവും ഇരുപത് വരെയുള്ള കാലയളവിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ആളുകൾക്ക് അത് പൂർത്തിയാക്കാവുന്നതാണ്. മസ്റ്ററിംഗിന്റെ അടിസ്ഥാനത്തിൽ ഒക്ടോബർ മാസം മുതൽ ഇവർക്ക് പെൻഷൻ തുക ലഭിച്ചു തുടങ്ങും. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത കാലയളവിലെ പെൻഷൻ തുകയ്ക്കും കുടിശ്ശിക തുകയ്ക്കും ഇവർക്ക് അർഹതയുണ്ടായിരിക്കുന്നതല്ല. ഒരു മുടക്കവും കൂടാതെ പെൻഷൻ തുക കൃത്യമായി ലഭിച്ചുകൊണ്ടിരുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും ഇരട്ടി സന്തോഷവാർത്ത എത്തിയിരിക്കുകയാണ്. ഒക്ടോബർ മാസത്തിൽ കുടിശ്ശിക തീർത്ത് വിതരണം പൂർത്തിയാകുന്നതിന്റെ ഭാഗമായി ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ പരമാവധി എത്തിച്ചേരുന്നതാണ്. ഇതോടൊപ്പം തന്നെ ദീപാവലി സമ്മാനമായി കേന്ദ്ര സംസ്ഥാന ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പരമാവധി അയ്യായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ് ഈ മാസം എത്തിച്ചേരുക. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളിൽ ഏഴ് ലക്ഷത്തോളം വരുന്ന എൻ എസ് എ പി വിഭാഗത്തിൽപ്പെട്ട് കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ കൈകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളും ബാങ്ക് അക്കൗണ്ടുകൾ എടുക്കണമെന്ന് നേരത്തെ തന്നെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് നിർദ്ദേശമെത്തിയിരുന്നു. ഇത്തരത്തിൽ ബാങ്ക് അക്കൗണ്ടുകൾ എടുത്തിട്ടില്ലാത്ത ഗുണഭോക്താക്കൾ എത്രയും വേഗം തന്നെ അക്കൗണ്ടുകൾ എടുക്കേണ്ടതാണ്. കേന്ദ്ര സർക്കാർ നേരിട്ട് വിതരണം ചെയ്യുന്ന കേന്ദ്രവിഹിതമായ ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള വിഹിതം ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമാണ് എത്തിച്ചേരുക. സാമൂഹ്യ സുരക്ഷാ പെൻഷന് പുറമെ ഒക്ടോബർ മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും കർഷകർക്കുള്ള സഹായമായ പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തിയൊന്നാം ഗഡുവായ രണ്ടായിരം രൂപ കൂടി എത്തിച്ചേരും. ദീപാവലി സമ്മാനമായി ഗുണഭോക്താക്കൾക്ക് ഇരുപത്തിയൊന്നാം ഗഡു എത്തിച്ചേരുമെന്നാണ് കേന്ദ്ര കൃഷി മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട്. കൃത്യമായ ഇടവേളകളിൽ electronic K Y C, land verification എന്നിവ പൂർത്തിയാക്കിയ ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തിച്ചേരുക. ഇതോടൊപ്പം തന്നെ കൃഷിഭൂമി സംബന്ധമായ രേഖകൾ, Aadhaar card, bank passbook details, mobile number എന്നിവയുമായി അക്ഷയ കേന്ദ്രങ്ങളെ സമീപിച്ച് ഗുണഭോക്താക്കൾ കർഷക I D generate ചെയ്യണമെന്നുള്ള അറിയിപ്പുകൾ കൂടി പുറത്തു വന്നിരുന്നു. ഇരുപതാം ഗഡുവായ രണ്ടായിരം രൂപ മുടങ്ങിയിട്ടുള്ള ഗുണഭോക്താക്കൾ നടപടികൾ പൂർത്തിയാക്കുന്ന സാഹചര്യത്തിൽ ഇത്തവണ നാലായിരം രൂപ വരെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. കൂടുതൽ അറിയിപ്പുകൾ ഉടൻ തന്നെ പുറത്തുവരും. വരും മണിക്കൂറുകളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.